ഹായ്, റൂഹാലിയാണ് കേട്ടോ. പ്യുവർ കോട്ടന്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അപ്പോൾ നമ്മൾ പ്യുവർ കോട്ടണിലുള്ള കളക്ഷൻസ് കാണിച്ചിട്ട് കുറച്ചായി. രണ്ട് പ്രൈസ് റേഞ്ചിൽ രണ്ട് ടൈപ്പ് കോട്ടന്റെ കളക്ഷൻസ് ഇന്ന് കാണിക്കുന്നുണ്ട്. ഒന്ന് 999-ന്റെ കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് 1080 പ്രൈസ് റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് 999-ൽ വരുന്ന കളക്ഷൻസ് നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് വയലറ്റ് ആണ് കേട്ടോ. ബത്തീക് പ്രിന്റ് ആണ് ഇതിൽ ഫുള്ള് പോയേക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ ലോവർ എൻഡിൽ എത്തുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഹക്കോബയുടെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ അതിന്റെ ഹൈലൈറ്റ്. പിന്നെ ഇതിൽ ബാക്ക് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ ബാക്ക് വരാ. പിന്നെ സ്ലീവിന് വേണ്ടിയിട്ട് കുറച്ചൊരു പോർഷൻ എക്സ്ട്രാ ഫാബ്രിക് ഇങ്ങനെ വന്നിട്ടുണ്ട്. 2.4 മീറ്റേഴ്സ് ഉണ്ട് ടോപ്പിന്റെ ലെങ്ത്. അതുകൂടാതെ സ്ലീവിന് വേണ്ടിയിട്ട് കുറച്ചൊരു പോർഷൻ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ് കേട്ടോ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫുള്ള് ബത്തീക് പ്രിന്റ് ആണ് വരുന്നത്. അതുപോലെ സോഫ്റ്റ് ഷാൻറ്റോണിൽ വരുന്ന ബോട്ടാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരാ 999, free shipping. Next colour shade വരുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ഓവറോൾ ലുക്ക് വരാ. ഇത് വരുന്നത് ലോവർ എൻഡിലെ പോർഷൻ ആണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണാൻ എളുപ്പത്തിന് മുകളിലേക്ക് വെച്ചതേ ഉള്ളൂ. ഹക്കോബയുടെ ഒരു പാച്ച് ലോവർ എൻഡിൽ വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. പ്രൈസ് വരാ 999, free shipping. Next colour shade വരുന്നത് ലൈറ്റ് ബ്രൗണും മെറൂണും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. കളേഴ്സൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാ കളേഴ്സും അടിപൊളിയാണ്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക്. ഡീറ്റെയിലിംഗ് ഒക്കെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, എപ്പോഴും എപ്പോഴും നിങ്ങൾ പറഞ്ഞിങ്ങനെ വെറുപ്പിക്കുന്നില്ല. ഡീറ്റെയിൽസ് ഒക്കെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. പ്രൈസ് വരാ 999, free shipping. Next colour വരുന്നത് നല്ലൊരു പർപ്പിൾ ആണ് കേട്ടോ. നല്ല പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഫുള്ള് ബത്തീക് പ്രിന്റ് ആണ് പോയേക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. സോഫ്റ്റ് ഷാൻറ്റോണിൽ വരുന്ന ബോട്ടാണ് കേട്ടോ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നേരത്തെ കാണിച്ചതിൽ നിന്ന് കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ടുള്ള കുറച്ചുകൂടി ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ കേട്ടോ ഫാബ്രിക് വരുന്നത്. ഈ ഒരു പാറ്റേണിൽ ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് യെല്ലോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡ്, പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരാ. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക്. അടുത്തത് പ്രീമിയം കോട്ടണിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് റെഡ് ആണ് കേട്ടോ. യോക്കിൽ നല്ല ഭംഗിയുള്ള മിറർ വർക്കും അതുപോലെ ഗോൾഡൻ ത്രെഡ് എംബ്രോയിഡറിയും കൂടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. ബാക്കിലും ഈ പ്രിന്റ് തന്നെ പോകുന്നുണ്ട്. ഏകദേശം 2.4 മീറ്റേഴ്സോളം ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയിൽ പ്രിന്റ് വരുന്നത്. ദുപ്പട്ടയുടെ രണ്ട് ലോവർ എൻഡിലായിട്ട് ഈ ബോട്ടത്തിന്റെ ഫാബ്രിക് വെച്ചിട്ട് സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ ഫാബ്രിക് നോക്കി നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഓവറോൾ ലുക്ക് വരാൻ. നല്ല പ്രീമിയം കോട്ടൺ സെറ്റ് ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ്. 1080 ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്. ഇതിലടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുള്ള ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. യോക്കിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള വർക്ക് വരും. ദുപ്പട്ട സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ്. ബോട്ടത്തിലെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. പ്രൈസ് വരുന്നത് 1080, ഫ്രീ ഷിപ്പിംഗ്. അടുത്തത് വരുന്ന ഒരു ഡാർക്ക് യെല്ലോ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ദുപ്പട്ടയിലെ പ്രിന്റ് ഒക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. അടിപൊളി പ്രിന്റാണ് ദുപ്പട്ടയിൽ വരുന്നത്. ടോപ്പിൽ പറയേ വേണ്ട, നമ്മൾ ഈ കോട്ട് സെറ്റിലൊക്കെ കാണുന്ന ടൈപ്പ് പ്രിന്റ് ആണ് കേട്ടോ അതിൽ വരുന്നത്.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക്. ബോട്ടം ഇതുപോലെ പെയർ ചെയ്യും. പ്രൈസ് വരാം 1080, ഫ്രീ ഷിപ്പിംഗ്. നമ്മുടെ ഫൈനൽ കളറ് പർപ്പിൾ കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് 4 കളർ ഷെയ്ഡ്സിലാണ് ഈ പ്രീമിയം കോട്ടണിൽ വരുന്ന കളക്ഷൻ വന്നേക്കുന്നത്. ബോട്ടം പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. നല്ല ഭംഗിയുള്ള കോട്ടൻ്റെ കളക്ഷൻസ് ആണ്, ആരും മിസ്സാക്കരുത്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.